അടുക്കളയിൽ വന്ന് ഇത്തിരി സഹായിച്ചാൽ എന്താ നിനക്ക്?
അയ്യേ, ആ പെണ്ണ് കേക്കും.
കേട്ടാലെന്താ?
നിനക്കത് പറയാം. എന്നോട് ഈയിടെയായിട്ട് അവൾ കുറച്ച് അനുഭാവം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
നിന്നോടോ? എടാ, നീ ഒരു മഹാമണ്ടൻ തന്നെ. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോള്, ഡോക്ടർ ഭാഗത്തിന് പഠിക്കുന്ന പെണ്ണ്. അനുഭാവത്തിന് ചെന്നാൽ നിന്റെ തടി അലങ്കോലമാവും.
ആഹാ. എടാ, ഞാൻ നിന്നെ പോലെ തുക്കട പ്രീ ഡിഗ്രിക്കാരനല്ല. ഞാൻ BCom first ക്ലാസ്സാ, അറിയോ? ആ, ആ. പിന്നെ ഇപ്പോഴത്തെ ജോലി ശകലം മോശമാ, അത് നേരാ. പക്ഷേ ഞാൻ കാണാൻ നിന്നെ പോലല്ല, കുറച്ചുകൂടെ സുന്ദരനാണ്. അവൾ അവളുടെ അച്ഛനോട് പറയും, എനിക്ക് ഇയാളെ തന്നെ മതിയെന്ന്. അവൾ ജയിച്ചു കഴിയുമ്പം ഞങ്ങൾ മനോഹരമായ ഒരു നേഴ്സിംഗ് ഹോം കിട്ടും. പിന്നെ ഞാൻ ഒരു വിലസ് വിലസും, ഞാനായിരിക്കും അതിന്റെ നടത്തിപ്പുകാരൻ. അപ്പൊ വല്ല ക്യാൻസറോ കുഷ്ഠോ പിടിച്ചോണ്ട് വന്നാൽ ഞാൻ നിന്നെതാ ഇങ്ങനെ ന്ന് പിഴിഞ്ഞെടുക്കും. കാശ് തന്നില്ലെങ്കിൽ ആ ക്യാൻസറോട് കൂടി അപ്പ ഗെറ്റൗട്ട് അടിക്കും.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
നടക്കുവാടാ, നടക്കും.
നടക്കും. ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.
നിന്റെ കരുനാക്കം വെച്ചോണ്ട് ചുമ്മായിരുന്നേ.